പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ വീടുകളിലെ നമ്മളമ്മമാർക്കും നമുക്കെല്ലാവർക്കും കുടുംബമായി താമസിക്കുന്ന കുടുംബത്തിൽ കണ്ണുനീര് വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ വീഡിയോ വന്നത്. എനിക്ക് റീച്ച് കൂട്ടാനല്ലോ, എനിക്ക് റീച്ച് കൂട്ടി ഇതിനകത്ത് പണം നേ വാങ്ങാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈക്ക് കിട്ടി സന്തോഷിക്കാനൊന്നും അല്ല ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് ഇന്ന് വരെ ഞാൻ ഒരുപാട് നാൾ വർഷങ്ങളായി ഇപ്പം മീഡിയയിലൊക്കെ വന്നിട്ട് തുടങ്ങിയിട്ട് അങ്ങനെ നമുക്ക് റീച്ച് കൂടാനോ അങ്ങനെ ലൈക്കും ആരും തരാറില്ല. അതുകൂടെ പറയുക ആദ്യമേ മുൻകൂട്ടി. അപ്പോൾ ഇതൊന്നും പ്രതീക്ഷിച്ചല്ല പറയുന്നത്. ഈ വീഡിയോ ഒരാളെങ്കിലും കാണുമെങ്കിൽ നിങ്ങൾ ശരിയെങ്കിൽ വീണ്ടും വീണ്ടും നമ്മളെ വീഡിയോകൾ ഓരോരുത്തർ കാണുക. ഇന്ന് നമ്മളാരെയും കുറ്റം പറയാനല്ല വന്നിരിക്കുന്നത്. ഇപ്പം നമ്മളെ വീടുകളിൽ നമ്മളെ സഹോദരിമാർ, നമ്മളെ പരിസരത്തുള്ളയാലും നമ്മളെ കേരളത്തിലുള്ള എല്ലാ സ്ത്രീകളും കൊച്ചു കുട്ടികളടക്കം പതിനാറും പതിനേഴും വയസ്സുള്ള കുട്ടികൾ അവർ പോകുന്ന കടന്ന വഴി, അവർ ചിന്തിക്കുന്ന ചിന്ത, അവരെല്ലാം വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിലേക്ക് നമ്മളെ വീട്ടിൽ നിന്നും തുറന്നു വിടുകയാണ്. അവരെവിടേക്ക് പോകുന്നു, അവർ എവിടെയാണ് പോകുന്നത്, സ്കൂൾ വിടുന്ന ടൈം ഏതാണ്, സ്കൂളിലേന്ന് വീട്ടിലേന്ന് പോകുന്ന ടൈം ഏതാണ് പോകേണ്ടതൊന്നും വീട്ടിൽ അമ്മമാർക്ക് അറിയത്തില്ല. അവർ പറയുന്നതാണ് ശരി. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ചെയ്യുന്നത്. കുട്ടികൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കാൻ മാത്രമല്ല, ഒരുപാട് മണശില്പം ചെയ്യുന്നൊരു കലാകാരനാണ് കുട്ടികൾക്ക്. അത് ഒരുപാട് ആവർത്തികൾ കാണുന്നു. ഒരാൾ രണ്ടുപേരെയൊക്കെ കാണുന്ന ചാനലാകുമ്പോൾ നമ്മളെ കൂടുതൽ ജനങ്ങൾ കേരളത്തിലേക്ക് ഈ ചാനലിന് ലിങ്ക് എല്ലാവരും ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ കടപ്പാടാണ്, എൻ്റെ അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് വന്നിരിക്കുന്നത് എനിക്ക് റീച്ച് കൂട്ടാനോ എൻ്റെ ചാനൽ പ്രത്യേകം ഒരാളെങ്കിലും കേട്ട് അവർ രക്ഷയുടെ മാർഗത്തിലേക്ക് പോകാനാണ് സഹോദരി സഹോദരന്മാരെ പറയുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യം പറയേണ്ട ഒരു കാര്യം അതാണ് എനിക്ക് പറയാൻ, നിങ്ങളുടെ അടുത്ത് പറയേണ്ട ഒരു പ്രത്യേകമായി പറഞ്ഞത്, വീഡിയോ ആദ്യം എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പം വീഡിയോ എല്ലാവർക്കും എത്തുമ്പോൾ ഞാൻ പറയുന്നത് എന്തുകൊണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കും. ഞാനൊരു കലാകാരനാണ്, ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. ഒരു മണശില്പിയാണ് ഞാനൊരു മീഡിയ ഒന്നും അല്ല. മീഡിയ എന്നാ ഞാൻ യൂട്യൂബിൽ വെച്ചിരിക്കുന്നത്, അപ്പം മീഡിയ ആയിട്ട് വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നിരവധി മണശില്പങ്ങൾ ചെയ്തേ നമുക്ക് അതിനകത്ത് ലൈക്കോ ഷെയറോ സബ്സ്ക്രൈബോ ഒന്നും ആൾക്കാർ ചെയ്യാൻ വലിയ താല്പര്യം പെടുന്നില്ല അല്ലേ? എന്തുകൊണ്ടാണ്? നല്ലതിന് വേണ്ടി ആരും തേടിയെത്തുന്നില്ല. തുണി കുറവുള്ള സ്ത്രീകളുടെ മാത്രം റീച്ചുണ്ട് അല്ലേ? തുണി ഏതൊരു സ്ത്രീയുടെ വീഡിയോ ഉണ്ടോ ആ വീഡിയോ എല്ലാം നല്ല റീച്ചും ഉണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. അത് പോട്ടെ, അത് മാറ്റിയിരിക്കട്ടെ. അത് ജനങ്ങളുടെ ജനങ്ങളുടെ ചില സമയങ്ങളിൽ ജനങ്ങളുടെ തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ജനങ്ങൾക്ക് പറ്റുന്ന അബദ്ധം. ഈ നാട്ടിൽ സോഷ്യൽ മീഡിയയിൽ കൂടെയാണ് ഈ ലോകത്ത് തെറ്റും ശരിയെല്ലാം അറിയാൻ സാധാരണക്കാരനും വളരുന്നതും അവൻ നന്മ നല്ലൊരു വഴിയിലേക്ക് പോകുന്നത് സോഷ്യൽ മീഡിയ കാരണം അല്ലേ? Social media.